നമ്മുടെ കൃപാസനം, അതിൻ്റെ ആത്മീയ ശുശ്രൂഷ, അവിടെ നടക്കുന്ന പ്രാർത്ഥനകൾ, അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന അത്ഭുതങ്ങൾ, എനിക്ക് തോന്നുന്നു കൃപാസനത്തിലെ ഏറ്റവും വലിയ അത്ഭുതം അതിൻ്റെ ഡയറക്ടറിന് ഈ ഒരു സാഹിത്യ വേല ചെയ്യുവാൻ സമയമുണ്ട് എന്നതിലാണ്. VP ജോസഫിൻ്റെ റീച്ച് ഔട്ട് നമുക്കൊക്കെ അനുമാനിക്കാവുന്നതിന് അപ്പുറമാണെന്നറിയാം. ഈ വേദിയിലേക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഈ മഴവില്ല് പോലെ വിവിധ നിറവും സ്വഭാവവും വ്യത്യസ്ത നിലപാടുമുള്ളവരൊക്കെ ഇവിടെ വന്ന് ഈ വേദിയെ മനോഹരമായി അലങ്കരിക്കുന്നുണ്ട്. ഈ സാഹിത്യ സമ്മേളനത്തിൽ മെത്രാന് വൈദികൻ എപ്പോഴും ഒരു അധികാരസ്ഥാനം നൽകാറുണ്ട്. എനിക്കിവിടെ എന്താണ് സ്ഥാനമെന്ന് എനിക്ക് നിശ്ചയമില്ല. ഏതാണ്ട് കരക്ക് വീണ മത്സ്യത്തെപ്പോലെ ഈ ക്രിസ്മസ് നാളിൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും പ്രൗഢഗംഭീരമായ സദസ്സും അധ്വാനവും കേക്ക് മുറിക്കുക, ക്രിസ്മസ് ആശംസകൾ നൽകുമെന്നതാണ്. അപ്പോൾ ഇവിടെ ഇത്രയും ഈ വലിയ കാര്യത്തിലേക്ക് എന്നെ ക്ഷണിച്ചതിന് പ്രത്യേകം നന്ദിയുണ്ട്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്നതാണ് ഈ ക്രിസ്മസ് കഥ. പക്ഷെ എന്നാലും കേൾക്കുവാനും അതുപോലെ തന്നെ ഏറെ മാർക്കറ്റ് ചെയ്യപ്പെടുന്നതൊക്കെ പുൽത്തൊട്ടിയും മാതാവും യൗസേപ്പിതാവും ആട്ടിടയന്മാരും എല്ലാം ശരിയാണ്. പച്ചയായ അവരുടെ ജീവിതങ്ങളുടെ മധ്യയാണ് വചനം അല്ലെങ്കിൽ യേശുദേവൻ ദൈവപുത്രൻ മനുഷ്യനായത്. പക്ഷേ അതിൻ്റെ വലിയ ഒരു അർത്ഥം, ഏറ്റവും ഗഹനമായ അർത്ഥം വചനം മാംസം ധരിച്ചു എന്ന് തന്നെയാണ്. അപ്പോൾ ഈ വചനം മാംസം ധരിക്കുന്നതിനിടയിലുള്ള സമയം അല്ലെങ്കിൽ എന്തായിരുന്നു? ആദിയിൽ ഇത് വചനമാണ്. ദൈവത്തെപ്പറ്റി അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ദൈവം എല്ലാ അർത്ഥങ്ങളുടെയും ഗർഭപാത്രമാണ് ദൈവം. അതുകൊണ്ട് അത് വചനമായിട്ടാണ് ആദ്യത്തെ പുറത്തേക്ക് വരുന്നത്, ആദ്യ ശബ്ദമായി. അങ്ങനെ ഈ ശബ്ദം മാംസം ധരിച്ചു. അതിനിടയിലുള്ള കാലഘട്ടത്തിൽ വചനം എപ്രകാരമായിരുന്നു? അതിനിടയിലുള്ള കാലഘട്ടത്തിൽ വചനം സാഹിത്യമായിരുന്നു, വചനം ഭാഷയായിരുന്നു, വചനം കവിതയായിരുന്നു, വചനം സംഗീതമായിരുന്നു, വചനം നോവലായിരുന്നു. അങ്ങനെയൊക്കെയാണ് ആ വചനം മാംസം ധരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യേശു ഏറ്റവും ഇഷ്ടപ്പെട്ട, അല്ലെ യേശുവിനെ പറ്റി ധ്യാനിച്ചിട്ടുള്ള ഒരു ഉപാസന ചെയ്ത ഗ്രന്ഥം യോഹന്നാൻ്റെ ഭാഷ്യമാണ്. ഈ ചരിത്ര സംഭവങ്ങളെല്ലാത്തിനെയും കൂട്ടി വീണ്ടും സംഗ്രഹിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ധ്യാനമാണ് ക്രിസ്മസിനെ പറ്റി ഏറ്റവും ഒടുവിൽ നമ്മൾ കേൾക്കുന്നത്. കാരണം ഏറ്റവും ഒടുവിൽ എഴുതപ്പെട്ടതായതുകൊണ്ട് അത് പറഞ്ഞത് വചനം മാംസം ധരിച്ചു എന്നതാണ്. ഇപ്പോൾ ദൈവത്തിൻ്റെ സ്വഭാവം, ആത്മീയതയുടെ സ്വഭാവം, അത് മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരിക. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട പ്രൊഫസർ പഠിപ്പിച്ചതുപോലെ, സൂചിപ്പിച്ചതുപോലെ ഈ കിണറ്റിലേക്ക് ഇറങ്ങി വരിക, അപ്പം അതിലേക്ക് എത്തുന്ന ഈ മനുഷ്യ ജീവിതത്തിലേക്ക് എത്തിവരുന്നതാണ് ദൈവത്തിൻ്റെ സ്വഭാവം. പക്ഷെ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വേദി വചനം ഭാഷയായി സാഹിത്യമായി നമ്മളോടൊപ്പമുണ്ട് എന്നതാണ്. വൈദികർ എന്തുമാത്രം സാഹിത്യ പ്രയത്നത്തിലുണ്ടായിരിക്കണം, അതിനെ ഉണ്ടായിരിക്കണമെന്ന് പറയുന്നവരുണ്ട്, അതവർക്ക് അവരുടെ മേഖല അല്ല എന്ന് പറയുന്നവരുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പറ്റാത്ത കനിയാണ്. അതുകൊണ്ട് കിട്ടാത്തതിൽ ഉള്ള ദുഃഖം മാത്രമേ ഉള്ളൂ. VP Joseph അച്ഛൻ ഇത് സാധ്യമാക്കിയിരിക്കുന്നു. അച്ഛൻ്റെ ഇത്രയും നീണ്ട അനേകം പേജുകൾ വരുന്ന ഗ്രന്ഥങ്ങൾ ഈ ആത്മീയ സാധനയിൽ സാഹിത്യ പൂജയ്ക്കുള്ള സമയം ഒട്ടും കുറക്കുന്നില്ല. അതിലൂടെ എല്ലാ മനുഷ്യരിലേക്കും എത്തിച്ചേരുവാൻ സാധിക്കുമെന്ന് അച്ഛൻ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കൃപാസനത്തെപ്പറ്റി, അവിടുത്തെ ശുശ്രൂഷയെപ്പറ്റി വിമർശിക്കുന്നവരുണ്ടാകാം. അതും ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. പക്ഷെ അതിനപ്പുറം ഇതുപോലെ എല്ലാ മനുഷ്യരെയും എത്തിപ്പെടുന്ന വിധത്തിൽ ആത്മീയതയും സാഹിത്യവും ഒരുമിച്ച് കൊണ്ടുപോകാൻ അച്ഛന് സാധിക്കുന്നു. അച്ഛനെ ഞാനാദ്യം പരിചയപ്പെടുന്നത് എൻ്റെ ഒരു വർഷം സീനിയറായ മൈനർ സെമിനാരിലെ വിദ്യാർത്ഥിയായിട്ടാണ്, 1977 മാർച്ചിൽ. ആ വർഷമോ അതിന് തൊട്ട് പിന്നിൽ വരുന്ന വർഷമോ എന്ന് എനിക്കറിയില്ല. മഴക്കോട്ടിൽ അച്ഛൻ അത് ഉദ്ധരിക്കുന്നുണ്ട്, 78-ൽ. ആ വർഷം നമ്മുടെ ഒരു വിമാനം ബോംബ് വെച്ച് തകർക്കപ്പെടുകയപ്പെട്ടു. എംപർ അശോക എന്നാണെന്ന് തോന്നുന്നല്ലേ? ആ, എംപർ അശോക് 77-ൽ. ഞങ്ങൾക്കിവിടെ മൈനർ സെമിനാരിൽ ഫസ്റ്റ് ബോൺ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കയ്യെഴുത്ത് പ്രതിയുണ്ട്. VP Joseph അച്ഛൻ ആ വർഷം എഴുതിയ കഥ ഈ എംപർ അശോകൻ്റെ പശ്ചാത്തലത്തിലുള്ള ഒരു റൊമാൻസ് സ്റ്റോറിയാണ്. ഇപ്പോൾ പത്രത്തിൽ വരുന്ന അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകളെ നല്ലൊരു സാഹിത്യ കഥയാക്കുവാനായിട്ടുള്ള വാസന, അതോടുകൂടി അച്ഛൻ അതിവിടെ വരുന്നതിന് മുമ്പ് അച്ഛൻ്റെ ജീവചരിത്രം തെതേവുമിലൊക്കെ അച്ഛൻ പറയുന്നത് പോലെ ഈ സാഹിത്യ വാസനയൊക്കെ അദ്ദേഹത്തിന് മാതാപിതാക്കളിൽ നിന്ന്, അപ്പനിൽ നിന്ന്, ചുറ്റുപാടുകളിൽ നിന്ന് നേരത്തെ തന്നെ ആർജിച്ചിട്ടുള്ളതാണ്. അന്ന് മുതൽ തന്നെ അച്ഛൻ ഇതിൻ്റെ ഉപാസകനാണ്. അതുകൊണ്ട് അത് അത്ഭുതമെന്ന് പറയുമ്പോഴും ഇത് അച്ഛനിൽ നിന്ന് അപ്രതീക്ഷിതമാണെന്ന് ഒരിക്കലും വിചാരിക്കുന്നില്ല. ഇനിയും ദൈവം നൽകുന്ന ആയുസ് മനുഷ്യസേവനത്തിന്, ഈ ആത്മീയയുടെ ശുശ്രൂഷയ്ക്ക് സാഹിത്യം വലിയൊരു ഉപകരണമാണെന്ന് ഉള്ള അച്ഛൻ്റെ ഈ തിരിച്ചറിവിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കും.